ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് തന്റെ തല കറങ്ങുന്നത് പോലെ അനുഭവപ്പെട്ടു.
ബഹുമാനപ്പെട്ട ഹസൻ
നിമിഷങ്ങൾ കൂടി കഴിഞ്ഞപ്പോഴേക്കും മഹാനതാ മുഖം കുത്തി നിലത്തേക്ക് അങ്ങോട്ട് മറിഞ്ഞു. ഉടനെ തന്നെ ആ സദസ്സിലുണ്ടായിരുന്ന ഒരു കൂട്ടം നല്ല ചുറുചുറുക്കുള്ള കാണാൻ ഭംഗിയുള്ള ചെറുപ്പക്കാരെ തെരഞ്ഞെടുത്ത് ഈ കൃത്യം നിർവഹിക്കാൻ വേണ്ടിയിട്ട് അവരെ ഏൽപ്പിക്കുക. അങ്ങനെ ഈ ചെറുപ്പക്കാർ നേതാവ് യസീദിന്റെയും മറ്റും നിർദ്ദേശപ്രകാരം ഒരു ദിവസം പുറപ്പെട്ടു. ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹു അൻഹു തങ്ങൾ വീട്ടിലില്ലാത്ത സമയത്ത് മഹാന്റെ വീട്ടിലേക്ക്. അങ്ങനെ ഇവരങ്ങ് കയറി ചെന്ന് അടച്ചിട്ടിരിക്കുന്ന വാതിലിലൊന്ന് മുട്ടി. ആ സമയത്താണ് ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹു അൻഹു തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ വന്ന് വാതിൽ തുറന്നു. തികച്ചും അപരിചിതരായ ഒരു കൂട്ടം ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നു. ഉടനെ തന്നെ ബീബി ചോദിച്ചു, നിങ്ങൾ ആരാ? ബീബി, ഞങ്ങൾ വന്നത് ബീബിയോടൊരു സംശയം ചോദിക്കാൻ വന്നതാ. ഇവർ തുടങ്ങാ ഇതിന്റെ ആരംഭം, ഒരു സംശയം ചോദിക്കാൻ. എന്ത് സംശയം ബീബി? ഞങ്ങൾ ചോദിക്കട്ടെ, അള്ളാഹുവിന്റെ മുമ്പിലല്ലാതെ ഒരു സൃഷ്ടിയുടെ മുമ്പിൽ ഒരുത്തൻ തല കുനിച്ചാൽ അവനെപ്പറ്റി ബീവിയുടെ അഭിപ്രായം എന്താ? തന്ത്രമുള്ള ചോദ്യം. അത് കേട്ടപ്പോ ഇവരെന്ത് പറഞ്ഞ്, അവൻ സമുദായത്തിൽപ്പെട്ടവനല്ല, അള്ളാഹുവിന്റെ മുമ്പിലല്ലാതെ സൃഷ്ടികളുടെ മുമ്പിൽ വന്ന് ഒരുത്തൻ തല കുനിച്ചാൽ പിന്നെ എങ്ങനെ അവൻ സമുദായത്തിൽപ്പെട്ടവനാകും? അപ്പൊ അതിൽ പെടില്ല. അപ്പോഴാണ് ഈ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ ഒന്നിച്ചങ്ങ് ചിരിച്ച്, ഒരേ സ്വരത്തിലുള്ള ചിരി, കിരി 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 കിരി. അപ്പൊ ബീബി ചോദിച്ചു, എന്താ നിങ്ങൾ അങ്ങനെ ചിരിക്കാനുള്ള കാരണം? അപ്പൊ ഇവര് പറയാ, ബീബി നിങ്ങൾ തന്നെ അത് പറയണം, നിങ്ങൾ തന്നെ പറയണം, നിങ്ങളുടെ ഭർത്താവ് ഹസൻ ഈ ഗണത്തിൽപ്പെട്ടവനാ. എങ്ങനെയാന്ന് അറിയോ നിങ്ങൾ? അതായത് ഈ നിങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പാപ്പ എന്ന് പറയാ അലിയ്യുബ്നു അബീ താലിബ് മരണപ്പെട്ട സമയത്ത് ആ സ്ഥാനത്തേക്ക് ഞങ്ങൾ എല്ലാവരും കൂടി നിങ്ങളുടെ ഭർത്താവിനെ ഖലീഫയാക്കി. ഇവർ തട്ടിവിടുക, നിങ്ങളുടെ ഭർത്താവിനെ ഞങ്ങൾ ഖലീഫയാക്കി ഹസൻ എന്നവരെ. ആ സമയത്താണ് മുആവിയ എന്നവരെ ഒരു കൂട്ടം ആളുകൾ നേതാവാക്കിയത്. അങ്ങനെ മുആവിയ തങ്ങൾ കുറെ ഹസൻ എന്നവരോട് ഒരു വെറുപ്പ് തോന്നുകയും ആ സ്ഥാനത്ത് അയാളെ നിർത്താൻ പാടില്ല എന്ന് മുആവിയ തങ്ങൾ തീരുമാനിക്കുകയൊക്കെ ചെയ്ത വാർത്ത കേട്ടപ്പോ ഹസൻ എന്നവരെന്താ ചെയ്തത്? ഖലീഫ സ്ഥാനം രാജിവെച്ചെന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ മുമ്പിൽ തലകുനിക്കേണ്ട സ്ഥാനത്ത് മുആവിയ എന്ന് പറയുന്നവരുടെ മുമ്പിൽ ചെന്ന് തല കുനിച്ച് കീഴടങ്ങിയിരിക്കുക. ഇത് സമുദായത്തിൽപ്പെട്ടവനാവൂ അപ്പൊ ഇയാള്. അപ്പൊ ബീബി പറഞ്ഞു, ബീബി ഒന്നും മിണ്ടുന്നില്ല. പിന്നെ ഇവരെന്ത് പറഞ്ഞു? പ്രലോഭനങ്ങളാ, വിവിധങ്ങളായ സമ്മാനങ്ങളും. അതോടൊപ്പം തന്നെ ഇവർ പറഞ്ഞു, പെണ്ണെ, ഈ കാണുന്ന കൂട്ടത്തിൽ യോഗ്യനായ ഒരാളെ നിങ്ങൾക്ക് ഭർത്താവായിട്ട് സ്വീകരിക്കുക. അത് മാത്രമല്ല, ഒരുപാട് സമ്പത്ത്, സ്വർണ്ണ നാണയങ്ങൾ ഒരു കൂട്ടം ഞങ്ങൾ നിങ്ങൾക്ക് സമർപ്പിക്കാൻ പോവുക എന്ന് പറഞ്ഞ് പല തരത്തിലുള്ള പ്രലോഭനങ്ങൾ അങ്ങോട്ട് നടത്തി. ഇവൾ അവരുടെ പ്രലോഭനങ്ങൾക്ക് വിധേയയായി. ആ സമയത്താണ് അവർ പറയുന്നത്, ഇത് ചെറിയൊരു മരുന്നാണ്, നിങ്ങളുടെ ഭർത്താവ് വൈകുന്നേരം വീട്ടിൽ വരുമല്ലോ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും, ഒരു വെള്ളത്തിൽ കലക്കി ഇതങ്ങ് കൊടുത്തേക്ക്, പ്രശ്നം അവസാനിച്ച്, ഒരു കുട്ടിയും വിഷയം അറിയില്ല. പിന്നെ നിങ്ങളുടെ ജീവിതം സ്വർഗീയ ജീവിതം ഞങ്ങൾ കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾ പലതും അനുഭവിക്കും, നല്ല റാഹത്തുള്ള ജീവിതത്തിലുള്ളത് പലതും എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ഇവൾ പ്രലോഭനങ്ങൾക്ക് വിധേയായി. അങ്ങനെ ആ മരുന്ന് സ്വീകരിച്ച് പ്രിയപ്പെട്ടവരെ, സന്ധ്യാസമയത്തൊരു യാത്ര കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹു അൻഹു തങ്ങൾ വീട്ടിലേക്ക് ഇങ്ങനെ കയറി വരിക. വരുന്ന സമയത്ത് ഗേറ്റിൽ തന്നെ ഉണ്ട് ഒരു ഗ്ലാസ്സിൽ പാനീയം പിടിച്ചിങ്ങനെ നിൽക്കുന്ന പ്രിയപ്പെട്ട ജീവന്റെ ജീവനായ കരളിന്റെ കഷ്ണമായ സഹധർമ്മിണി. ഉടനെ തന്നെ ബീബി പറഞ്ഞു, ദാ വളരെ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ, ഇതങ്ങ് കുടിച്ചേക്ക്. ബഹുമാനപ്പെട്ടവർ ആ പാനപാത്രം സ്വീകരിച്ചു. നിമിഷങ്ങൾക്കകം അത് പാനം ചെയ്തു. ഏതാനും നിമിഷങ്ങൾ കഴിയേണ്ട താമസം ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് തന്റെ തല കറങ്ങുന്നത് പോലെ അനുഭവപ്പെട്ടു. നിമിഷങ്ങൾ കൂടി കഴിഞ്ഞപ്പോഴേക്കും മഹാനതാ മുഖം കുത്തി നിലത്തേക്ക് അങ്ങോട്ട് മറിഞ്ഞു വീണു. പിന്നീടതാ ബഹുമാനപ്പെട്ടവർ പിടയുകയാ, മരണവേദന കൊണ്ട് പിടയുകയാ. ഒരു സങ്കോചവും കൂടാതെ തന്റെ ഭാര്യ അതങ്ങനെ നോക്കി നിൽക്കുന്നു. എന്തോ മനസ്സിലാക്കിയതുപോലെ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, പെണ്ണെ, എന്നോട് ഇത് നീ ചെയ്തല്ലോ, എന്ത് സന്തോഷകരമായ ജീവിതമാണ് നമ്മൾ സ്വപ്നം കണ്ടത്, എന്നിട്ട് നീ എന്നെ ചതിച്ചല്ലോ പെണ്ണെ, ഇത്രത്തോളം വേണ്ടിയിരുന്നോ? ബഹുമാനപ്പെട്ടവർ പിടഞ്ഞ് പിടഞ്ഞ് നിമിഷങ്ങൾക്കകം ലോകത്തോട് യാത്ര ചോദിക്കുക. ഒരു യക്ഷിയെ പോലെ ഇവളിങ്ങനെ നോക്കി കാണുകയാ. അങ്ങനെ മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു തങ്ങൾ ശത്രുക്കളുടെ കരങ്ങളാൽ വിവിധങ്ങളായ തന്ത്രങ്ങളാൽ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. വാർത്ത കേട്ട് മുആവിയ റളിയല്ലാഹു അൻഹു തങ്ങൾ ഖലീഫ ആകെ തകർന്നുപോയി. റസൂലുള്ളാഹി തങ്ങളുടെ പ്രിയപ്പെട്ട പേരക്കുട്ടി ഇത്തരത്തിൽ ലോകത്തോട് വിട്ടുപിരിഞ്ഞല്ലോ, സങ്കടം സഹിക്കവയ്യ. പക്ഷെ ആരാണ് പിന്നിലുള്ളത് എന്നുള്ളതൊന്നും മഹാൻ അറിയില്ല. അതൊക്കെ നമുക്ക് പറഞ്ഞു വരാം. അങ്ങനെ പ്രിയപ്പെട്ടവരെ, കാലം വീണ്ടും മുന്നോട്ട് ഇങ്ങനെ നീങ്ങുന്നു. മുആവിയ റളിയല്ലാഹു അൻഹു തങ്ങൾ ഒരു രൂപത്തിലൊക്കെ ഭരണവുമായിട്ട് മുന്നോട്ട് ഇങ്ങനെ നീങ്ങുക. കാലക്കാരക്കമ്പാലഹീനനാക്കുന്ന മുആവിയ റളിയല്ലാഹു കുഞ്ഞിപ്പൂമോനെ ഖലീഫത്വം നൽകാൻ ഉറച്ചല്ലോ റളിയല്ലാഹു.
കാലക്കറക്കം ബലഹീനനാകുന്ന മുആവിയ റളിയല്ലാഹു കുഞ്ഞിപ്പൂമോനെ ഖലീഫത്വം നൽകാൻ ഉറച്ചല്ലോ റളിയല്ലാഹു. സവിധം യസീദിനെ ഉപ്പ വരുത്തുന്ന ആശകളോതുന്നേ, സന്തോഷമേറെ നിറഞ്ഞ യസീദിന് ഊറ്റം നിറയുന്നേ.
ആചാരവൃത്തിക്ക് കൂടുന്ന പൂമോൻ യസീദാണ്. കാപട്യമാലെ ജവാബ് കൊടുക്കുന്ന ഉപ്പ സുആലാണ്.
കാലക്കറക്കം ബലഹീനനാകുന്ന മുഅവിയ റളിയല്ലാഹു, കുഞ്ഞിപ്പൂ മോനെ ഖലീഫത്വം നൽകാൻ ഉറച്ചല്ലോ റളിയല്ലാഹു. സവിധം യസീദിനെ ഉപ്പ വരുത്തുന്ന ആശകളോതുന്നേ, സന്തോഷമേറെ നിറഞ്ഞ യസീദിന് ഊറ്റം നിറയുന്നേ.